പ്രതിബന്ധങ്ങളെ മറികടന്നുകൊണ്ട് സ്വർണ്ണ വീണ്ടും ഉയർന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗണിസിനെ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കൂടി ഇന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്